അതിന് അവിടുന്ന് ആ ഓർമ്മ വരണം, അതിനാ ബോധം വേണം. ഈ ബോധം നമുക്ക് തൊഴിലിനിടയിൽ പട്ടണത്തിൽ വെച്ചുണ്ടായാൽ അതിന്റെ മഹത്വം പറയുന്നത്. അതുകൊണ്ട് തൊഴിലാളികളായ ആളുകൾ എങ്ങോട്ടാ പോണത്? പണിയുണ്ട്, നൈറ്റാണ്, പക്ഷെ ഇന്ന് നമ്മളെ ദിക്ർ വാർഷികമുണ്ട്, അതുകൊണ്ട് പണി ഒഴിവാക്കുക ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് വേണ്ട. കാരണം നിന്റെ തൊഴില് തന്നെ എത്രത്തോളം വഇൻ ദാവമ അലൽ കസ്ബി, അവൻ ജോലിയിൽ നിത്യമായി ഫർള് നമസ്കാരം ആ നിർവഹിച്ചു, എന്നിട്ട് സുന്നത്തുകളൊക്കെ മാറ്റിവെച്ചു, ഫർളായ നോമ്പ് പിടിച്ചു, ഫർളായ ഹജ്ജിന് പറ്റുമെങ്കിൽ അത് ചെയ്തു, ഫർള് മാത്രം ചെയ്തിട്ട് വഇൻ ദാവമ അലൽ കസ്ബി വതസദ്ദഖ ബിമാ ഫളുല മിൻ കസ്ബിഹി, അവൻ ജോലിയിൽ വ്യാപൃതനായി, ഫുൾ ടൈം ജോലി, ഫർള് നിസ്കാരത്തിന് മാത്രം വരും, ബാക്കി മുഴുവൻ ജോലി. വതസദ്ദഖ ബിമാ ഫളല അൻ കസ്ബി, അവന്റെ അധ്വാന ഫലത്തിൽ നിന്ന് അവന്റെ ഉപജീവന മാർഗം, അവന്റെ ആശ്രിതരുടെ ഉപജീവന മാർഗം, കുടുംബത്തെ പോറ്റാനുള്ള അളവ് കഴിച്ച് ബാക്കിയുള്ളത് അവൻ സ്വദഖ ചെയ്യുകയാണെങ്കിൽ ഫഹുവ അഫ്ളലു മിനൽ ഔറാദി കുല്ലിഹ, എല്ലാ ഔറാദിനേക്കാളും പുണ്യമുള്ള പണി അതാണ്. കാരണം ഇവൻ ദിക്റിലൂടെ ജീവിക്കുകയാണ് ഈ മനുഷ്യൻ, മറ്റേ ആൾ ദിക്റ് ചൊല്ലുവാണ്. ഇവൻ അൽഹംദുലില്ലയിലൂടെ ജീവിക്കുകയാണ്, ഇവൻ അല്ലാഹു അക്ബറിലൂടെ ജീവിക്കുകയാണ്, ഇവൻ സുബ്ഹാനല്ലാഹിലൂടെ ജീവിക്കുകയാണ്, ഇവൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലയിലൂടെ ജീവിക്കുകയാണ്. മറ്റേ ആളെ കുത്തിയിരുന്ന് ചൊല്ലുകയാണ്. ഇതാ മാറ്റം. വഇൻ ദാവമ അലൽ കസ്ബി, അവൻ തൊഴിലിൽ വ്യാപൃതനാണ്, ഫർളായ കാര്യങ്ങൾ മുടങ്ങാതെ കൃത്യമായി അവൻ നിർവഹിച്ചു. എന്നിട്ടോ ആ തൊഴിലിൽ നിന്ന് കിട്ടുന്ന വേതനം, അതിന്റെ പ്രതിഫലം കൂലി, ആ കൂലിയിൽ നിന്ന് തന്റെ ചിലവ് കഴിച്ച ബാക്കി മുഴുവൻ അവൻ സ്വദഖ ചെയ്യുകയാണെങ്കിൽ ഫഹുവ അഫ്ളലു മിൻ സായിരിൽ ഔറാദ്, എല്ലാ ദിക്ർ ഔറാദുകളെക്കാളും പുണ്യമുള്ള പണി അതാണ്. ഇതെന്തിനാ നിങ്ങളെ പഠിപ്പിക്കുന്നത്? തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ പാവങ്ങൾ കരുതാണ്, ദിക്റില്ലല്ലോ പടച്ചോനെ, അതിനൊന്നും ഇപ്പൊ വഴിയില്ലല്ലോ, ഞങ്ങളെ കഥയൊക്കെ എവിടെയാണ്? നിങ്ങളുള്ളത് ഒരു മഹത്തായ മേഖലയിലുള്ളതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ നീയത്ത് നന്നാകണം. നിങ്ങളുള്ള തൊഴിലിൽ നിന്നുകൊണ്ട് റബ്ബിനെ ഓർക്കാൻ പറ്റണം, ശുക്റിന് നിങ്ങൾക്ക് സാധിക്കണം. എങ്കിൽ അത് ഫഹുവ അഫ്ളലു മിൻ സായിരിൽ ഔറാദ്, എല്ലാ ഔറാദുകളെക്കാളും മൂല്യം അതിനായിരിക്കും. കാരണം ഇവന്റെ തൊഴിൽ തന്നെ ജിഹാദായി മാറുകയാണ്, അല്ലേ? തൊഴിലാളിയുടെ കയ്യിലെ തഴമ്പ് ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരം സ്വഹാബാക്കൾ വന്ന് ചുംബിക്കാൻ തുടങ്ങി, അല്ലേ? സ്വഹാബത്ത് അതിന് തിരക്ക് കാണിച്ചു. ധാരാളം സ്വഹാബികൾ ലൈനായിട്ട് വന്നു. അപ്പൊ ഒരു സ്വഹാബി സദസ്സിന്റെ മൂലയിൽ നിന്ന് വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കല്ലേ. ആ വിശ്വാസിയെ കുറെ സമയം നബി തങ്ങൾ നിരീക്ഷിച്ചു. അവസാനം വിളിച്ചു, എന്തേ നിങ്ങൾക്ക് സങ്കടം? എന്റെ അനുചരന്മാർ എന്റെ ചാരത്ത് വന്ന് സന്തോഷം പ്രകടിപ്പിച്ചപ്പോ എന്തിന് നിങ്ങൾ മാത്രം മാറി നിന്നു സഹോദര? അദ്ദേഹം ഗദ്ഗതത്തോടെ പറഞ്ഞത്, ഞാൻ തൊഴിൽ ചെയ്തിട്ട് എന്റെ കൈകൾ നിറയെ തഴമ്പുകളാണ്, പരുപരുത്ത കരങ്ങളാണ്. അങ്ങയുടെ പവിത്രമായ ആ കരങ്ങളിൽ ഞാൻ പിടിക്കുമ്പോൾ അങ്ങേക്കൊന്ന് വേദനിച്ചാലോ എന്നോർത്തിട്ട് എന്റെ കൈയിന്റെ ആ തഴമ്പിന്റെ അവസ്ഥ ആ അങ്ങയുടെ കരങ്ങളിൽ തട്ടുമ്പോൾ അത് അങ്ങേക്ക് പ്രയാസമാകുമോ എന്നോർത്ത് ഞാൻ മാറി നിന്നതായിരുന്നു. ആ സ്വഹാബിയുടെ കൈ മുകളിലേക്ക് പിടിച്ചുയർത്തി ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വർഗത്തിലേക്കുള്ള കൈയാണിത്. ഇതാണ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങളറിയോ, സ്വാഹിബു യാസീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വാഹിബു യാസീൻ, അങ്ങനെ ഒരാളുണ്ട്. യാസീനിന്റെ ആള്. ഏതാ യാസീൻ? ഖൽബുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ, അല്ലേ? ആ യാസീനിന്റെ ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു സാഹിബു യാസീൻ, അങ്ങനെ ഒരാളുണ്ട്. ആ ആളാരാ? ഈ ഉമ്മത്തിലെ, ഉമ്മത്ത് മുഹമ്മദിലെ ആളല്ല. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയമായ സൂറത്ത് യാസീനിൽ അള്ളാഹു പ്രതിപാദിച്ച മനുഷ്യൻ, വിശുദ്ധ ഖുർആനിന്റെ ഹൃദയത്തിൽ തന്നെ അള്ളാഹു കൊണ്ടുവന്നു വച്ച മനുഷ്യൻ, സാഹിബു യാസീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ മനുഷ്യൻ, യാസീനിന്റെ ആൾ. ആരാണ് ആ മനുഷ്യൻ? ഈ സമുദായത്തിലെ മെമ്പറല്ല, ഈസാ അലൈഹിസ്സലാമിന്റെ ജനതയിൽപ്പെട്ട ആളാണ്. ഹബീബുൻ നജ്ജാർ അലൈഹിസ്സലാം, അതാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബുൻ നജ്ജാർ. ആരാ അദ്ദേഹം? ഖുർആനിന്റെ ഹൃദയത്തിൽ ആ മനുഷ്യനെ അള്ളാഹു കൊണ്ടുവന്നു വച്ചു. യാസീനിന്റെ ആൾ അദ്ദേഹമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് പരിചയപ്പെടുത്തി. അദ്ദേഹം വലിയ ആബിദായിരുന്നില്ല, ആയിരുന്നില്ല. ഉള്ള സമയം മുഴുവൻ ഇബാദത്തിലിരിക്കുന്ന ആളായിരുന്നില്ല. അദ്ദേഹം വലിയ ആലിം, വലിയ മഹാപണ്ഡിതനായിരുന്നില്ല. അദ്ദേഹം ഒരു വലിയ മുതഅല്ലിമുമായിരുന്നില്ല. അദ്ദേഹം വലിയ ഒരു ദാക്കിറും ആയിരുന്നില്ല. എന്തേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേല്യരിൽപ്പെട്ട ഹബീബുൻ നജ്ജാർ എന്ന മനുഷ്യനെ ഖുർആനിന്റെ ഹൃദയത്തിൽ കൊണ്ടുവന്ന് ആ ചരിത്രം ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു. ഈ സൂറയുടെ ആൾ തന്നെ ഹബീബുൻ നജ്ജാറാണെന്ന് പറയാൻ മാത്രം ആ മനുഷ്യന്റെ മഹത്വം എന്താണ്? എന്താണ്? പണ്ഡിതനല്ല, ദാക്കിറുമല്ല, ആബിദുമല്ല. പിന്നെ കാന ബാഇഅ ഹരീർ, അന്താക്കിയ പട്ടണത്തിന്റെ ഏതോ ഒരു മൂലയിൽ ഒരു ചെറിയ പട്ടുകച്ചവടക്കാരനായിരുന്നു ഈ മനുഷ്യൻ. ചെറിയ പട്ടുകട, വസ്ത്രം, പട്ടുവസ്ത്രങ്ങൾ വിൽക്കുന്ന ചെറിയ ഒരു കച്ചവടക്കാരൻ. എന്നിട്ടോ യസദ്ദഖു ബിനിസ്ഫി കസ്ബിഹി യതസദ്ദഖു ബിനിസ്ഫി കസ്ബിഹി. ആ മനുഷ്യന്റെ യോഗ്യത മഹത്വം എന്താണെന്നറിയോ? ഈ ചെറിയ കട നടത്തിയിട്ട് കിട്ടുന്ന ലാഭം അതിന്റെ പകുതി കൊണ്ട് കുടുംബം പോറ്റും, പകുതി ഓരോ ദിവസവും സ്വദഖ ചെയ്യും. ഇതുകൊണ്ട് അന്നാസിഹു ഹയ്യൻ വ മൈതൻ സാഹിബു യാസീൻ, ജീവിച്ചിരിക്കുമ്പോഴും വഅള് പറഞ്ഞു, മരിച്ചുപോയിട്ടും വഅള് പറഞ്ഞ മനുഷ്യനാണ് സാഹിബു യാസീൻ. വെറൊരു ഒരു കച്ചവടക്കാരൻ, ചെറിയൊരു കച്ചവടക്കാരൻ എന്താ ചെയ്തത്? പകുതി കിട്ടുന്നത് കൊണ്ട് ജീവിച്ചു, പകുതി സ്വദഖ ചെയ്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൊഴിലാളികളുടെ വിർദ് എന്ന് പറഞ്ഞാൽ, കച്ചവടക്കാരുടെ വിർദെന്ന് പറഞ്ഞാൽ, അവർ ഉള്ള മേഖലയിൽ തന്നെ നല്ല നിയ്യത്തോടുകൂടെ പ്രവർത്തിച്ചിട്ട് അവിടങ്ങളിലൊക്കെ റബ്ബിനെ ഓർത്ത് നിലകൊള്ളുക. എന്നിട്ട് അധ്വാന ഫലം റബ്ബിന്റെ ഇഷ്ടത്തിൽ വിനിയോഗിക്കുമ്പോ അവിടെയാണ് ദിക്ർ അന്വർത്ഥമാകുന്നത്, അവിടെയാണ് ദിക്റുള്ള പ്രയോഗവൽക്കരിക്കപ്പെടുന്നത്. തൊഴിലാളികളുടെ കച്ചവടക്കാരുടെ വിരുദ്ധ എങ്ങനെ? അവരതിനായിട്ട് ഒരു സ്ഥലം കണ്ടെത്തുന്നു വേണ്ട, അവരുള്ള മേഖലയിലൂടെ അവർ ദാക്കിരീങ്ങളായി മാറേണ്ടതാണ്. അൽ ഖാമിസു അൽ വാലി, അഞ്ചാമത്തെ ഗ്രൂപ്പ് ഏതാ? ഭരണാധികാരികൾ, നേതാക്കന്മാർ. അവർക്ക് നല്ല തിരക്കല്ലേ, രാഷ്ട്രീയ രംഗാണെങ്കിലും അവിടെയും ദീനി നിയമങ്ങൾ അനുസരിച്ച് മുസ്ലിം നേതാക്കന്മാർ നീങ്ങാൻ ബാധ്യസ്ഥരാണ്. രാഷ്ട്രീയല്ലേ, ഇത് മതല്ലേ, ഇത് മതല്ലേ, അത് രാഷ്ട്രീയല്ലേ, ഈ വിവേചനം അള്ള വിടൂല. രാഷ്ട്രീയത്തിൽ എന്തും ആകാം, മതത്തിൽ ഒന്നും ആകാൻ പറ്റൂല, അത് പറ്റൂല. മുസ്ലിമാണോ അവൻ മത അവൻ നേതാ ഭരണാധികാരിയാണെങ്കിലും സമൂഹത്തിന്റെ നേതാക്കന്മാരാണെങ്കിലും അവർക്ക് ദിക്ർ ഔറാദുകൾ, അവരുടെ ദിനചര്യകൾ എങ്ങനെ? ഫഖിയാമുഹു ബിഹവായിജിൽ മുസ്ലിമീൻ അലാ വഫ്ഖി ശർഇ അൻഫഉ വഅഫ്ളലു മിനൽ ഔറാദ്. ദീനി നിയമങ്ങൾ അനുസരിച്ച്, ശരീഅത്ത് നിയമമനുസരിച്ച് ഒരു സമൂഹ നേതാവ് തന്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് പണിയെടുക്കുന്നത്, ഒരു ഭരണാധികാരി ഭരണം നടത്തുന്നത് എങ്ങനെ? അലാ വഫ്ഖി ശർഇ, ശർഇന്റെ നിയമത്തിനനുസരിച്ച് ഭരണം നടത്തുന്നത് അഫ്ളലു മിനൽ ഔറാദ്, ദിക്ർ ഔറാദ് ചൊല്ലി ഇരിക്കുന്നതിനേക്കാൾ മഹത്വം അദ്ദേഹത്തിനുണ്ടാകും. എന്നാൽ ചരിത്രം കണ്ട ഒരുപാട് ഭരണാധികാരികൾ, ഖലീഫമാർ ഇസ്ലാമിക ചരിത്രത്തിലുണ്ടല്ലോ. അവരൊക്കെ എന്താ ചെയ്തത്? എപ്പോഴും ഇങ്ങനെ തസ്ബീഹിൽ ഇരിക്കുന്നു അല്ല, അവർ ഭരണരംഗത്ത് വ്യാപൃതരായിരുന്നു. ഫഹഖുഹു അൻ യശ്തഗില ബിഹുഖൂഖിൻ നാസി നഹാറൻ വയുഖീമൽ ഔറാദ ബില്ലൈൽ. എങ്ങനെ അവർ ചെയ്യേണ്ടത്? പകലിൽ മുഴുവൻ ബഅദൽ മക്തൂബാത്ത്, ഫർള് നമസ്കാരം കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയവും ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ ഇറങ്ങുക. ഫഹഖുഹു അൻ യശ്തഗില ബിഹുഖൂഖിൻ നാസി ബഅദൽ മക്തൂബാത്തി നഹാറൻ. പകൽ സമയം മുഴുവൻ ഫർള് നമസ്കാരത്തിന്റെ ടൈം കഴിച്ച് ബാക്കി മുഴുവൻ ജനസേവനത്തിനിറങ്ങുക. എന്നിട്ട് വയുഖീമൽ ഔറാദ ബില്ലൈൽ, പറ്റുന്ന ദിക്റുകൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിർവഹിക്കുക. മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു. രാത്രി പകല് മുഴുവൻ ഭരണം, രാത്രി മുഴുവൻ ഇബാദത്ത്. അങ്ങനെയല്ല, രാത്രിയും ഭരണമുണ്ട്. പ്രജകളുടെ കാര്യം നോക്കാൻ ഇറങ്ങിയതൊക്കെ രാത്രിയായിരുന്നില്ലേ? അവിടെന്ന് പറഞ്ഞല്ലോ, മാലി വലിന്നൗം മാലി വലിന്നൗം. സ്വഹാബത്ത് ചെന്ന് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അങ്ങേക്ക് വിശ്രമിക്കാൻ എവിടെ നേരം? കുറച്ച് ഉറങ്ങേണ്ടതല്ലേ, കുറച്ച് ശരീരത്തെ പരിഗണിക്കേണ്ടതല്ലേ? ഇങ്ങനെ രാത്രി ഇറങ്ങി ഭരണരംഗവും ജനസേവനവും ആയാല് എപ്പോഴാ അമീറുൽ മുഅ്മിനീൻ അങ്ങൊന്ന് ഉറങ്ങുക, അങ്ങൊന്ന് ചെരിഞ്ഞു കിടക്കുക എന്ന് ചോദിച്ചപ്പോ ഫഖാല മാലി വലിന്നൗം, ഞാനും ഉറക്കും എവിടെയുള്ളത്? ഫലൗ നിംതു നഹാറ, പകലിൽ ഞാൻ ഉറങ്ങിയാൽ ലയ്യഅ്തുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളെ അവഗണിക്കുകയാകും. ആ ഉറക്കം വഴി ചെയ്യുന്നത് മുസ്ലിമീങ്ങളെ ഞാൻ അവഗണിക്കുകയായിരിക്കും, കാരണം അവരെ കാര്യം നോക്കാനുള്ളതാണ് പകല്. വലൗ നിംതു ബില്ലൈൽ, രാത്രിയിൽ ഞാൻ ഉറങ്ങിയാലോ ലയ്യഅ്തു നഫ്സി, ഞാൻ എന്റെ സ്വന്തത്തെ പാഴാക്കിയവനാകും. സ്വന്തത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, സ്വന്തത്തിന് വേണ്ട ഇബാദത്തുകൾ ചെയ്യേണ്ട സമയം അതാണ്. അപ്പോ നേതാക്കന്മാർ, ഭരണാധികാരികൾ, അവർ അലാ വഫ്ഖി ശറഇ, ശറഇ നിയമമനുസരിച്ച് ഭരണം നടത്തുമ്പോ, ജനസേവനത്തിൽ ഏർപ്പെടുമ്പോ അത് ഫഹിയ അഫ്ളലു മിനൽ ഔറാദ്, ദിക്ർ ചൊല്ലുന്നതിലേറെ മഹത്വം അവർക്ക് അവിടെ കിട്ടും. അവരുടെ ദിക്ർ അതാണ്, പ്രായോഗികമായ ദിക്ർ അതാണ്. ഇനിയോ അള്ളാഹുവിന്റെ വലിമാർ, അവരെ ദിക്ർ അതെന്തിനാ നമ്മൾ പഠിക്കുന്നത്? നാം പഠിച്ചിട്ട് അവിടെ എത്താൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇല്ലെങ്കിലോ വലിമാരുടെ റേഞ്ച് നമുക്കറിയാം. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സിദ്ദീഖീങ്ങൾ, മഹാജ്ഞാനികൾ, അവരുടെ ഔറാദ് എങ്ങനെ? ഇവിടെ നമ്മൾ ശരിക്ക് മനസ്സിലാക്കാണ്ട് അള്ളാഹുവിന്റെ വലിമാരുടെ ദിക്ർ ആബിദീങ്ങളെ ദിക്ർ പോലെ ആയിരിക്കൂല. ആബിദീങ്ങൾ എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ഓതിക്കൊണ്ട് സുന്നത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇബാദത്തിൽ നിത്യമാകും ആബിദീങ്ങൾ, ഇബാദത്തിന്റെ ആളുകൾ.
എന്നാൽ അള്ളാന്റെ വലിമാരുടെ ഇബാദത്ത് ദിക്ർ അങ്ങനെ കാണൂല. എങ്ങനെ കാണൂല? അവരെപ്പോഴും തസ്ബീഹിലിരിക്കുക, ഉച്ചത്തിൽ അങ്ങനെ swalath ചൊല്ലുക, അങ്ങനെ അവരിൽ കാണൂല. കേരളക്കര ഒരുപാട് ഔലിയാക്കളെ കണ്ടതാണല്ലോ. നമ്മുടെ നാട് ഒരുപാട് ഔലിയാക്കളെ കണ്ടതാണല്ലോ. നമ്മുടെ ഈ മൂക്കിനു താഴെ അന്ത്യവിശ്രമത്തിലുള്ള മഹാനായ മാടാവന ഉപ്പാപ്പ അല്ലേ, അദ്ദേഹത്തെ കണ്ട ആളുകൾ ഉണ്ടാകും. എപ്പോഴും ഇങ്ങനെ തസ്ബീഹ് മാല കൊണ്ട് തസ്ബീഹ് ചൊല്ലിയിരുന്നു അദ്ദേഹം. ഉണ്ടോ? അറിയുന്ന ആളുകൾ നിങ്ങൾ പഠിച്ചു നോക്കണം അവരെ ജീവിതം. എന്നാൽ അവരെ ബഹുമാനിക്കണം. ആര്? നിത്യം തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആബിദീങ്ങൾ അവരെ ഒന്ന് മുസാഫഹത്ത് ചെയ്യാൻ വേണ്ടി തിരക്കാണ്. എല്ലാ ഇൽമുള്ള മഹാജ്ഞാനികൾ അവരോടൊന്ന് ദുആ വസിയത്താക്കാൻ വേണ്ടി ദീർഘദിക്കുകളിൽ നിന്ന് യാത്ര ചെയ്തു വരികയാണ്. മലബാറിൽ നിന്ന്, വടക്കൻ കേരളത്തിൽ നിന്നൊക്കെ മഹാനുഭാവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്രയെത്ര ആലിമീങ്ങളാണ് ഈ പ്രദേശത്തേക്ക് മുടിക്കലേക്ക് വണ്ടി കയറി വന്നെത്തിയത്. എന്തിന്? ചെറിയ ആലിമീങ്ങളല്ല, സാദാത്യങ്ങൾ, ഉലമാക്കള്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭിന്നിക്കുന്നതിന്റെ മുമ്പ് കേരളത്തിലെ ആലിമീങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന കാലത്ത് സമസ്തയുടെ സമ്മേളനത്തിലേക്ക് മഹാനുഭാവനെ കൊണ്ടുപോയി ആ മഹനീയ സാന്നിധ്യം ഒന്ന് കിട്ടാൻ വേണ്ടി. ആരാ കൊണ്ടുപോയത്? പഴയ ആലിമീങ്ങളുടെ സമൂഹം എല്ലാവരും. അന്ന് ഭിന്നിപ്പില്ല ആലിമീങ്ങൾക്കിടയിൽ. എന്നിട്ട് ആ സബ് ആ സമ്മേളന നഗരിയിലെ വേദിയിൽ ബഹുവന്യരായ ഉസ്താദിനെ കൊണ്ടുപോയി ഇരുത്തിയത് എന്റെ ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലോ ഈ ആലിമീങ്ങൾ അത്ര വഴലു പറയുന്നില്ല മഹാൻ. ഉണ്ടോ? എപ്പോഴും ഖുർആൻ ഓതി ഇരിക്കുകയാണോ? അതുമില്ല. പിന്നെന്തേ അവർക്കുള്ള മഹത്വം? നമ്മളത് പഠിക്കണല്ലോ, അറിയണല്ലോ. ചിലരൊക്കെ കാര്യമറിയാതെ വിമർശിക്കാറുണ്ട്. ഇതുപോലെ കേരള കണ്ട പ്രഗത്ഭനും മഹാനും പ്രസിദ്ധനുമാണ് മടവൂർ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു. വലിയ ആലിമ. ഇന്ന് കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ ആലിമീങ്ങളും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു ആ മഹാനുഭാവനെ. അവർ അദ്ദേഹത്തെ കണ്ടവർ ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരിക്കാം. എപ്പോഴും തസ്ബീഹിൽ ഇരിക്കുകയാണോ? അല്ല. എപ്പോഴും ഖുർആൻ ഓതിയിരിക്കുകയാണോ? അല്ല. ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം, ഫർളായ നമസ്കാരങ്ങൾ നിർവഹിച്ചുള്ള സമയം, അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിൽ കുടിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, അപകടങ്ങൾ കേൾക്കുമ്പോൾ എന്നിത്യാദി ഹദീസിൽ വാരിദായ അദ്കാറുകൾ കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു ഹാലിലാണ്, ഒരു അവസ്ഥയിലാണ്. ആബിദിനെ പോലെ ജപമാല അവരെ കയ്യിലുണ്ടാകണമെന്നില്ല. ആബിദിനെ പോലെ എപ്പോഴും വിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച് പാരായണം ചെയ്യണമെന്നില്ല. പിന്നെ എന്തേ അവരെ മഹത്വം? എന്തേ എന്താണ് അവരുടെ ഔറാദ്? മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാ വിശ്വപ്രസിദ്ധ ഗ്രന്ഥമായ ഇഹ്യയിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് അള്ളാന്റെ വലിമാരുടെ ഔറാദ്. മോനെ, നീ വിചാരിച്ചതുപോലെയുള്ള ഔറാദല്ല അവരുടെ ഔറാദ്, നീ വിചാരിച്ചതുപോലെയുള്ള ദിക്റല്ല അവരുടെ ദിക്റ്. അസ്സാദിസു, ആറാമത്തെ ഗ്രൂപ്പ്.
അൽ മുവഹ്ഹിദുൽ മുസ്തഗ്രിഖു ബിൽ വാഹിദിസ് സമദി, അൽ മുവഹ്ഹിദുൽ മുസ്തഗ്രിഖു ബിൽ വാഹിദിസ് സമദി, നിരാശ്രയനായ ഏകനായ അള്ളാഹുവിൽ മനസ്സ് ലയിച്ച ആളുകൾ, അള്ളാഹുവിന്റെ ആ ദാത്ത് ഉൾ ആ ദാത്തിനെ കുറിച്ചുള്ള ചിന്തയിൽ അവന്റെ അസ്മാ സിഫാത്തുകളിൽ മനസ്സ് ലയിച്ച ആളുകൾ, മുസ്തഗ്രിഖുകൾ, അള്ളാന്റെ വഹദാനിയത്തിൽ മുങ്ങിക്കുളിച്ച ആളുകൾ, സ്വമതായ അഹദായ റബ്ബിനെ കുറിച്ചുള്ള ചിന്തയിൽ ലയിച്ച ആളുകൾ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ തൗഹീദിന്റെ നാലു തട്ടുകൾ, അതിലേറ്റവും ഉയർന്ന തട്ടായ ലാ മൗജൂദ ഇല്ലല്ലയിൽ ജീവിക്കുന്നവർ, അവരുടെ ലാ ഇലാഹ ഇല്ലല്ലയുടെ മീനിങ്, അർത്ഥം ലാ മൗജൂദ ഇല്ലല്ലാ, എനിക്കുള്ളത് എന്റെ റബ്ബ് മാത്രമാണ്. ആ അത്യുന്നത തൗഹീദിൽ കഴിയുന്ന ആളുകൾ, അവർക്ക് ചിന്ത അല്ല മാത്രം, അവരുടെ സ്നേഹം അല്ല മാത്രം, അവരുടെ ഭയം അല്ല മാത്രം. ഇങ്ങനത്തെ വലിമാർ അവരുടെ ഔറാദ് എങ്ങനെ? ഫമൻ ബലഗത് റുത്ബത്തുഹു ഇലാ ഹാദിഹി ദറജ, ഫമൻ ബലഗത് റുത്ബത്തുഹു ഇലാ ഹാദിഹി ദറജ, ഈ ഒരു സ്ഥാനത്തേക്ക് ഒരുവനെത്തിയാൽ, ഏത് സ്ഥാനത്തേക്ക്? ലാ മൗജൂദ ഇല്ലല്ലാഹ്, കാണുന്നതിലൂടെയൊക്കെ റബ്ബിനെ കേൾ കാണുക, കേൾക്കുന്നതിലൂടെയൊക്കെ റബ്ബിനെ കേൾക്കുക, മനസ്സ് നിറയെ അല്ലാ എന്ന ചിന്തയിൽ ലയിച്ച മഹാന്മാരായ സിദ്ദീഖുകൾ, ഔലിയാക്കൾ. ഫമൻ ബലഗത് ദറജതുഹു ഇലാ റുത്ബത്തുഹു ഇലാ ഹാദിഹി ദറജ, ഈ സ്ഥാനത്തേക്കൊരു മനുഷ്യനെത്തിയാൽ, എത്തിക്കഴിഞ്ഞാൽ ഫലൈസ യഫ്തഖിറു ഇലാ തൻവീഇൽ ഔറാദി, പിന്നെ പ്രത്യേക പ്രത്യേക ഔറാദ് ശീലിക്കേണ്ട ആവശ്യം ഇല്ല. ബഅദൽ മക്തൂബാത്ത്, ഫർള് നമസ്കാരത്തിനു ശേഷം, ഫർളായ കാര്യങ്ങൾക്കു ശേഷം പ്രത്യേകം പ്രത്യേകം ദിനചര്യകളായിട്ട് ദിക്ർ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ദിനചര്യകളായിട്ടുള്ള പ്രത്യേക ഇബാദത്തുകളുടെ ആവശ്യമില്ല. ബഅദൽ മക്തൂബാത്തി വൽ അസ്കാരിൽ വാരിദ, വാരിദായ ദിക്റും ഫർളും അതില്ലാത്തൊരു ഔലിയ പാപ്പാനെയും വെച്ചോക്ക് വെച്ചേക്കാൻ പാടില്ല. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തല്ലേ ഒരു ഔലിയ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര കറാമത്ത്, പറക്കണ ജാതി ഔലിയാണ്. പക്ഷെ നിസ്കാര നേരത്തെ മൂപ്പരില്ലാന്ന് കേട്ടു. അമീറുൽ മുഅ്മിനീൻ അദ്ദേഹം മഹാനാണ്, അദ്ദേഹം വലിയ ആളാണ്, പക്ഷെ ജമാഅത്തിന് വരുന്നില്ല. എന്റെ സാമ്രാജ്യത്തിൽ പടച്ചവനെ അങ്ങനെ ഒരു ഔലിയപ്പാപ്പാനെ നീ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നീ നിന്റെ ലോകത്തേക്ക് എന്നെ കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ ഉമറിന്റെ വാളിന്റെ തല അയാളെ കഴുത്തിലുണ്ടാവുന്നു. ഒറ്റ പ്രഖ്യാപന. ആ ഔലിയനെ പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അദ്ദേഹം നാട് വിട്ടു എന്നല്ല, എന്തോ അള്ളാഹു ആലം, അള്ളാഹു ആലം. ചിലപ്പോ അള്ളാന്റെ വലിമാർക്ക് എല്ലാ പള്ളിയിലൊന്നും കേറാനും പറ്റൂല, അങ്ങനെയൊക്കെ ഉണ്ട് പാപങ്ങളൊക്കെ മനസ്സിൽ അല്ലേ. ഇങ്ങനെ ഉണ്ടല്ലോ ചാണകം, മഹാനായ മമ്പുറന്തങ്ങളെ കാലത്ത് തന്നെ ഉണ്ടല്ലോ. അങ്ങനെ നിസ്കരിച്ചപ്പോ ഇമാമിനെ ചാണകം മണക്കുകയാണ്, ഇറങ്ങിപ്പോന്നു. നമസ്കാരം ജുമാ ദിവസേ നിസ്കരിക്കുന്നതിനിടയിൽ ഇമാമിനെ ചാണകം നാറിയിട്ട് പാടില്ല, ഇറങ്ങിപ്പോയി എന്നാ. പിന്നെ അന്വേഷണത്തിൽ എന്തേ ഇമാമിനെ ചാണകം നാറി, എന്തേ നിങ്ങൾ ഇറങ്ങിപ്പോയി എന്ന് ചോദിച്ചു. പോയി ചോദിച്ചു മൊയ്ലിയരോട്. മൊയ്ലിയരോട് ചോദിച്ചപ്പോ ശരിയാണ്, എനിക്ക് മിനിഞ്ഞാന്നൊരു പുള്ള പിറന്നിട്ടുണ്ട്, ഞാൻ ഹഖീഖത്തറക്ക ഏത് കന്നാലിനെ കിട്ടുക എന്നിങ്ങനെ ഫാത്തിഹക്കിടയിലോണ്ട് ഓർത്തുപോയി. ആ ഓർമ്മയിൽ ഇങ്ങനെ എന്റെ വിലയും കാര്യമൊക്കെ ഇങ്ങനെ ഓർത്തു പോയി, അങ്ങനെ നിസ്കരിച്ചിരുന്നു, അതേരിക്കും ചാണകം വാസനിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണാൻ കഴിവുള്ളവര് ഏത് ഇമാമിനെ തുടരുക, അവരൊറ്റക്ക് നിസ്കരിക്കേണ്ടി വരും അല്ലെ? അങ്ങനെയുണ്ട് ഒരു വസ്തുത, ഒരു മറുവശം അങ്ങനെയുണ്ട്. എന്തൂട്ടാ ഔലിയ പാപ്പ കണ്ട പള്ളിയിലൊന്നും കേറുന്നില്ലല്ലോ, അയാൾക്ക് കയറാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മൾ ആ വശം മനസ്സിലാക്കണം. എന്നിരുത്തി ജമാഅത്തിന് വരാത്തതൊക്കെ വലിയ ഔലിയെന്നും മനസ്സിലാക്കണ്ട. ഇത് ഉള്ളത് നെല്ലും പതിരും നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടതേ. അപ്പോ ഫർള് നമസ്കാരങ്ങൾ അതിലൊരു കോംപ്രമൈസും ഇല്ല. ജമാഅത്ത് വാരിതായ അധികാറുകൾ അതിലുമില്ല കോംപ്രമൈസ്. അതൊക്കെ ജീവി ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി വേണം, കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വേണം, ഔലിയാണ് എനിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നുമില്ല. അതിന് പുറമേ ഉണ്ടല്ലോ ഈ എന്ത് ഈ ദിക്ർ നിത്യമാക്കുന്നത്. ഇത്തരം ആളുകൾ, ഈ ദറജയിലേക്ക് എത്തിയ ആളുകൾ, അവർക്ക് പ്രത്യേക ഔറാദുകളുടെ ആവശ്യമില്ല. ഫമൻ ബലഗത്ത് റുത്ബത്തുഹു ഇലാ ഹാദിഹി ദറജതി, അങ്ങനത്തെ ആളുകൾക്ക് ഫലൈസ യഫ്തഖിറു ഇലാ തൻവീഇൽ ഔറാദ് ബൽ വിർദുഹു ബഅദൽ മക്തൂബാതി വാഹിദുൻ. അവരെ ഔറാദ്, അള്ളാന്റെ വലിമാരുടെ ദിക്ർ ഔറാദ്, ദിനചര്യകൾ ഫർളിന് ശേഷം വാഹിദുൻ ഒന്നാണ്. ഏതാത്? അവർ ഫർള് അവർക്കുണ്ടാകുക കഴിഞ്ഞാൽ പിന്നെ അവരെ ഔറാദ് ഒരേ ഒരു സംഗതിയാ. അതേതാ? വഹുവ ഹുളൂറുൽ ഖൽബി മഅല്ലാഹ് ഫീ കുല്ലി ഹാൽ. ഹുളൂറുൽ ഖൽബി മഅല്ലാഹ് ഫീ കുല്ലി ഹാൽ, എപ്പോഴും അല്ലാഹ് എന്ന ചിന്തയോടുകൂടെ കഴിഞ്ഞുകൂടുക. കക്കൂസിലാകുമ്പോഴും അല്ലാഹ് എന്നുള്ള ചിന്ത തന്നെ, ഭാര്യയുടെ കൂടെ ആവുമ്പോഴും അല്ലാഹ് എന്നുള്ള ചിന്ത തന്നെ. അങ്ങനെ ഉണ്ടല്ലോ ആരിഫീങ്ങള് അല്ലേ? ഭാര്യയുമായി ശയിച്ച ലുഖ്മാനുൽ ഹക്കീം എന്ന ഹോജയുടെ ചരിത്രത്തിലാണെന്ന് തോന്നുന്നു ഞാൻ വായിച്ചതാണ്. ഭാര്യയുമായി ശയിച്ചു, കൂടെ ജീവിച്ചു, ദമ്പതികളായി ജീവിച്ചു. പിറ്റേ ദിവസം എന്തോ സംസാരിച്ചപ്പോ ഞാൻ നീ നീയുമായി ബന്ധപ്പെട്ടിട്ടും കണ്ടിട്ട് എത്ര കാലായി ഈ ആരിഫ് പറയാ. ഏ ഇന്നലെ രാത്രിയും കൂടി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചതല്ലേ? ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഈ ആരിഫ് പറയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എത്ര കാലായി അതൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ തർക്കായി. തർക്കിച്ച് തർക്കിച്ച് അവസാനം ഒരു പരീക്ഷണം, ഒരു വിളക്ക് കത്തിച്ചു കൊടുത്തു കയ്യിൽ ഭാര്യന്റെ. അങ്ങോട്ട് നടന്നോ, ആ കാണുന്ന മരം വരെ പോയിട്ട് തിരിച്ചു വരണം. ഇടക്ക് വിളക്കണഞ്ഞ ത്വലാഖാണ്, ഞാൻ നിന്നെ മൂന്നും ചൊല്ലിയിട്ടുണ്ടെന്ന് കണക്കാക്കിക്കോ. വിളക്കണയാതെ തിരിച്ചു വന്നാൽ നമുക്ക് കൂടെ ജീവിക്കും ചെയ്യാം.
ഇങ്ങനെ പറഞ്ഞിട്ട് ഭാര്യയെ വിട്ടു എന്നാ. ഈ വിളക്കും കൊണ്ട് ഭാര്യ കാറ്റ് വരുന്ന ഭാഗത്തേക്ക് കയ്യ് പിടിച്ച് ശരിക്ക് സൂക്ഷിച്ച് ആ മരം വരെ പോയി തീ അണയാതെ വിളക്ക് കെടാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ചോദിച്ചു, പോയ വഴിയിൽ എന്തൊക്കെ കണ്ടു എന്ന് ചോദിച്ചു. പോയ വഴിയിൽ പലതും ഉണ്ടായിരുന്നു, തെങ്ങുണ്ടായിരുന്നു, മാവുണ്ടായിരുന്നു, കല്ലുണ്ടായിരുന്നു, കുഴി, എന്തൊക്കെ കണ്ടു ചോദിച്ചു. ഞാനൊന്നും കണ്ടില്ല, എന്തേ കാണാതിരുന്നു ചോദിച്ചു. എന്റെ ശ്രദ്ധ ഇപ്പൊ നമ്മളെ പിരിവേ, നമ്മൾ പിരിഞ്ഞു പോകുമല്ലോ, കേസ് അതാണല്ലോ. അപ്പൊ ഇത് അണയാതെ ആ പ്രഭയിലും ആ വെളിച്ചത്തിലും ഇരുന്ന് എന്റെ ശ്രദ്ധ, വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എന്നാലേ അല്ലാ എന്ന വിളക്കിലേക്ക് നോക്കി ജീവിക്കുന്ന ഞാൻ പല വഴിക്കും പോയിട്ടുണ്ടാവും, എനിക്കതൊന്നും അറിയില്ല. ഇതൊരു റേഞ്ച്, അതൊന്നും കളിയാക്കേണ്ട സംഭവമല്ലോ. അന്നാസു അഅദാഉ മാ ജഹിലു, ജനങ്ങൾക്ക് പിടികിട്ടാത്തതൊക്കെ അവരെതിർക്കും. പക്ഷേ ആ ദൗക്ക്, ആ അനുഭവം കിട്ടുമ്പോഴേ അത് തിരിയുള്ളൂ. ഞാൻ അല്ലാ എന്ന വെളിച്ചത്തിലേക്ക് നോക്കി ജീവിക്കുന്ന എനിക്ക് ഞാൻ പല വഴിക്കും പോകും, ഞാൻ മുഴുവൻ അള്ളാഹുവിൽ ലയിച്ചിരിക്കുകയാണെന്നാ. അപ്പൊ തിരിഞ്ഞു, അപ്പൊ തിരിഞ്ഞല്ലോ, അപ്പൊ മനസ്സിലായല്ലോ. ഇതുപോലെ അള്ളാന്റെ വലിമാരുടെ വിർദ്, അവരുടെ ദിക്ർ, അവരുടെ ഇബാദത്തിന്റെ ശൈലി എങ്ങനെ? ബഅദൽ മക്തൂബാത്തി, ഫർള് നമസ്കാരങ്ങൾക്കു ശേഷം വാഹിദുൻ, ഒരൊറ്റ വിർദാണ് അവർക്കുള്ളത്, ഒരേ ഒരു ഇബാദത്താണ് അവർക്കുള്ളത്. അതെന്താണ്? വഹുവ ഹുദൂറുൽ ഖൽബി മഅല്ലാഹ് ഫീ കുല്ലി ഹാൽ. ജീവിതത്തിലുടനീളം എപ്പോഴും സദാസമയത്തും അല്ലാഹ് അല്ലാഹ് എന്ന ചിന്തയിലാണ് അവരുള്ളത്. അപ്പൊ പിന്നെന്തിനാ അവർക്ക് ഔറാദ്? നമ്മൾ ഈ ഔറാദ് എന്ന ട്രെയിനിങ് ഒക്കെ എടുക്കുന്നത് എന്തിനാ? ഈ ഒരു അവസ്ഥയ്ക്ക് എത്താനാ. എന്തിനാ നമുക്ക് ഈ ഔറാദ്, ദിക്ർ ഔറാദ് നമ്മൾ എന്തിനാ ആചരിക്കുന്നത്, ശീലിക്കുന്നത് എന്തിനാ? എപ്പോഴും അള്ളാഹ് എന്നുള്ള ചിന്ത ഉണ്ടായി കിട്ടാനാണ്. ഇവർക്കത് ഉണ്ടായി. ഉണ്ടാകുമ്പോ അവരാ ആസ്വാദനത്തിൽ ആസ്വാദനത്തിൽ ആ ആത്മീയ ലഹരിയിൽ അവരങ്ങനെ ജീവിക്കും. ഇതാണ് അള്ളാന്റെ വലിമാര്. അവര് ഫർദിന് ശേഷം ഹാലിലാണ്. ഏത് ഹാലിലാ? അള്ളാന്ന് പറഞ്ഞ ഹാലിലാണ്. അപ്പോ ഇത് കേട്ടിട്ട് സാധാരണക്കാരായ നമ്മളതിൽ വഞ്ചിതരാകണ്ട. കാരണം ഇങ്ങനെയുള്ളൊരു സ്റ്റേജിലെത്താൻ ഒരുപാട് ഔറാദൊക്കെ കഴിക്കണം, ഒരുപാട് ഇബാദത്തിന്റെ സാഹസങ്ങൾ കഴിയണം. ഇമാം ഗസാലി ഇത് പറഞ്ഞ ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, വഹാദിഹി മുന്തഹാ ദറജാത്തി സിദ്ദീഖീൻ. ഇത് ഔലിയാക്കളെ ലാസ്റ്റ് പോയിന്റ് ആട്ടോ. വഹാദിഹി മുന്തഹാ ദറജാത്തി സിദ്ദീഖീൻ, ഔലിയാക്കളുടെ ലാസ്റ്റ് മേഖലയാണത്. ഏ അതുകൊണ്ട് ഈ ദിക്റു ഔറാദൊക്കെ ശീലിച്ച ആൾക്കാര് ഔലിയാക്കളൊക്കെ അങ്ങനെയാണെങ്കിൽ അള്ളാഹ് എന്നുള്ള ഹാലില് മേപ്പെട്ട് നോക്കി മുകളിലേക്ക് നോക്കിയിട്ട് നമുക്ക് കൊണ്ട് നടക്കാം എന്നാരും തീരുമാനിക്കണ്ട. നാം നമ്മുടെ വിറുതുകളിലൂടെ ഇവർ ഈ സ്ഥാനത്ത് വലാ വുസൂല ഇലൈഹ വലാ വുസൂല ഇലൈഹ ഇല്ലാ ബഅദ തർതീബിൽ ഔറാദി വൽ മുവാളബത്തി അലൈഹ ദഹ്റൻ ത്വീല.
ഇമാം ഗസാലി പറയാൻ, ഇങ്ങനെ അള്ളാഹ് എന്നുള്ള ചിന്തയിൽ ലയിച്ചിരിക്കാൻ പറ്റണമെങ്കിൽ ദീർഘനാൾ ഔറാദുമായി നടക്കണം, ദീർഘനാൾ ഇബാദത്തുകൾ പതിവാക്കണം. അപ്പോഴാണ് ആ ദൗത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇത് എത്തിയെന്നെങ്ങനെ തിരിയാ? ഞാൻ എത്തിയിട്ടുണ്ടോ, നിങ്ങൾ എത്തിയിട്ടുണ്ടോ, അതെങ്ങനെ തിരിയാ? മൂന്ന് യോഗ്യത പറയുന്നുണ്ട് ഗസാലി, ഇമാം ഗസാലി റഹിമഹുല്ല ഇഹയിൽ മൂന്ന് യോഗ്യത. ഒന്ന്, കൽബിൽ നിന്ന് വസ്വാസ് മാറുക. കൽബിൽ പൈശാചിക ഇടപെടൽ കൽബിൽ ഉണ്ടാകാൻ പാടില്ല. രണ്ട്, വഅല്ലാ യഖ്തുറ ഫീ ഖൽബിഹി മഅസിയ, ഹൃദയത്തിലൊരു പാപം തോന്നാൻ പാടില്ല. തെറ്റ് ചെയ്യാന്നല്ല പറഞ്ഞത്. നമ്മളൊക്കെ ഇപ്പൊ നമ്മളെ ഉള്ള ഈമാൻ കൊണ്ട് മനസ്സിൽ പലതും അനാവശ്യമൊക്കെ തോന്നിയാലും പോകാതെ പിടിച്ചിരിക്കല്ലേ. ഈ റേഞ്ചിലുള്ള ഔലിയാക്കളെ അവസ്ഥ എന്താ? വഅല്ലാ യഖ്തുറ ഫീ ഖൽബിഹി മഅസിയ, ഹൃദയത്തിലൊരു പാപം തോന്നാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല. അള്ളാന്റെ നബിമാര് മഅസൂമീങ്ങൾ ഉണ്ടായിരുന്നു, മഅസൂമീങ്ങൾ, പാപസുരക്ഷിതർ. വലിമാരോ മഹ്ഫൂദുകളുണ്ട്, മഹ്ഫൂലീങ്ങൾ. മഹ്ഫൂലീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരെ ഹിഫുദ് ചെയ്യാണ്, അള്ളാഹു അവർക്ക് ഹിമായത്ത് കൊടുക്കുകയാണ്, അള്ളാഹു അവരെ സംരക്ഷിക്കുകയാണ് പാപങ്ങളിൽ നിന്ന്. കൽബിൽ പോലും ഇട്ടുകൊടുക്കാതെ പിശാചുക്കൾ മുഴുവൻ മുസ്ലിങ്ങളായ അവസ്ഥ. ആ രണ്ടാമത്തെ അവസ്ഥ അതാണ്, ഒരു കുറ്റം പോലും തോന്നാൻ പാടില്ല. മൂന്നാമത്തത്, ഏത് ആപത്ത് വന്നാലും ഏത് കഷ്ടപ്പാട് വന്നാലും ഏത് മുസീബത്ത് വന്നാലും അചഞ്ചലമായി പിടിച്ചു നിൽക്കണം. ഒരു അനക്കുണ്ടാകാൻ പാടില്ല, ഒരു ഇളക്കുണ്ടാകാൻ പാടില്ല. ആ തൗഹീദിൽ അങ്ങോട്ട് നിൽക്കാൻ പറ്റണം. ഈ മൂന്ന് യോഗ്യത നമ്മിൽ ആർക്കുള്ളത്? ഇത് ഉള്ള ആളുകളാണ് വലിമാർ. ആ വലിമാരാണ് അള്ളാ എന്ന ചിന്ത വിർദായി ജീവിക്കുന്നവർ. ചുരുക്കി പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള വഴി ഏതാണ്? സ്വർഗത്തിലേക്കുള്ള വഴി ഏതാണ്? ഒരേ ഒരു വഴി, അത് സിറാത്തും മുസ്തഖീമാണ്, നേരായ വഴിയാണ്. ആ വഴി തന്നെ, ആ വഴി പ്രവിശാലമായ രാജപാതയാണ്. ആ രാജപാതയ്ക്ക് ഒരുപാട് ട്രാക്കുകളുണ്ട്. ആ എല്ലാവർക്കും ഒരു വഴി, ആലിമിനൊരു വഴി, ആബിദിനൊരു വഴി, കച്ചവടക്കാരനൊരു വഴി, സൂഫികൾക്കൊരു വഴി, ഔലിയാക്കൾക്ക് എല്ലാവർക്കും ഒരു ഒരു വഴി. അങ്ങനെയല്ല, ഈ സ്വർഗത്തിലേക്ക് റബ്ബിലേക്കുള്ള ഹൈവേ, റബ്ബിലേക്കുള്ള സിറാത്തും മുസ്തഖീം, അതിനൊരുപാട് ട്രാക്കുകളുണ്ട്, ഒരുപാട് ട്രാക്കുകൾ. ആ ട്രാക്കിലൂടെ ഓരോരുത്തരും നീങ്ങുക. ആലിം അവന്റെ ട്രാക്കിലൂടെ, ആലിം അവന്റെ ട്രാക്കിലൂടെ, മുത്തഅല്ലിം അവന്റെ ട്രാക്കിലൂടെ, തൊഴിലാളി അവന്റെ ട്രാക്കിലൂടെ. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ട്രാക്കുകളുണ്ട്. നമ്മളെ ട്രാക്ക് ഫോർ ലൈനിൽ പല ട്രാക്കും ഉണ്ടല്ലോ, ഒന്ന് വേഗത കൂടി പോകാനുള്ള ട്രാക്ക്. ഇതുപോലെ അള്ളാഹു പറഞ്ഞു, ഖുൽ കുല്ലു യഅമലു അലാ ശാകിലതി. ഖുൽ, നബിയെ അങ്ങ് പ്രഖ്യാപിക്കൂ ഖുർആനിലൂടെ, കുല്ലു യഅമലു അലാ ശാകിലതി, ഓരോരുത്തരും ഇബാദത്ത് ചെയ്യുന്നത് അവൻ അവന്റെ റേഞ്ചിൽ നിന്നുകൊണ്ടാണ്, അവൻ അവന്റെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇബാദത്ത് ചെയ്യുക. ഫറബ്ബുക്കും അഅലമു ബിമൻ ഹുവ അഹ്ദാ സബീല. സൂറത്ത് ഇസ്രാ എൺപത്തിനാല്. നിങ്ങളുടെ നാഥനറിയാം ഏറ്റവും വേഗതയുള്ള ട്രാക്ക് ഏതാണ്, അള്ളാഹുവിനറിയാം. ബിമൻ ഹുവ അഹ്ദാ സബീല, ഏറ്റവും വലിയ സൽസരണി. എല്ലാം സരണി ഒന്നെന്നെ, സ്വർഗത്തിലേക്കും അള്ളാഹുവിലേക്കുള്ള തന്നെ. കുല്ലുക്കും മുഹ്തദൂൻ വബഅലുഹും അഹ്ദാ മിൻ ബഅൽ. എല്ലാം ഹിദായത്ത് തന്നെ, എല്ലാം നേരായ വഴി തന്നെ, എല്ലാം ലക്ഷ്യത്തിലേക്കെത്താനുള്ള വഴി തന്നെ. പക്ഷെ ചിലത് സ്പീഡുള്ള ട്രാക്കായിരിക്കുന്നു മാത്രം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ട്രാക്കാണ്. ഹദീസിൽ വന്നല്ലോ, ഇമാം ത്വബ്റാനിയും ബൈഹഖിയും ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ, അൽ ഈമാനു സലാസും വസലാസൂന വസലാസുമിഅത്തി ത്വരീഖ. ഈമാനിന് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ത്വരീഖുകളുണ്ട്. ഈമാനിന് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വഴികളുണ്ട്. ഈ തൗഹീദിന്റെ വഴി, ഈ സിറാത്തും മുസ്തഖീം എന്ന ഹൈവേ എത്ര ട്രാക്ക് ഉണ്ട് എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വഴി. ആ എന്നിട്ടോ മൻ ലഖിയല്ലാഹ ബിശഹാദത്തിൻ അലാ തരീഖിൻ മിൻഹാ. ഈ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വഴിയുണ്ട് ഈമാനിന്. ഈ സിറാത്തും മുസ്തഖീമിന് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ട്രാക്കുകളുണ്ട്. അതിലേത് ട്രാക്ക് കയറി ഓടിയാലോ, ഷഹാദത്ത് കലിമയോടുകൂടെ ഓടിയാലോ, ദഖലൽ ജന്ന, എത്തുന്നത് സ്വർഗത്തിലേക്കാണെന്ന് ഖാല റസൂലുള്ളാഹി. അപ്പൊ നോക്കൂ, തൊഴിലാളിയുടെ വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, ആലിമിന്റെ വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ആലിം ഇവിടെ നിന്ന് അങ്ങാടിയിൽ വിയർപ്പൊഴിക്കുന്ന തൊഴിലാളിയെ കണ്ട് കൊഞ്ഞണം കുത്തണ്ട, ഹംകെ നീയൊക്കെ ഇങ്ങനെ ദുന്യാവുണ്ടാക്കി നടന്നോന്ന് പറഞ്ഞു വേണ്ട. തൊഴിലാളി, ഓ പള്ളിയിൽ ഉസ്താദ് മാത്രല്ലേ ഇപ്പൊ സ്വർഗത്തിലേക്കുള്ളൂ, ഞങ്ങളൊക്കെ കുറെ നരകത്തിൽ കിടന്നിട്ടേ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന ചിന്താഗതി തൊഴിലാളിക്കും വേണ്ട. ദീനിന്, ഈമാനിന് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ട്രാക്കുകളാണ്. ഓടിക്കോ തൊഴിലാളി, നിന്റെ ട്രാക്കിലൂടെ ഓടിക്കോ. ആലിം നിന്റെ ട്രാക്കിലൂടെ ഓടട്ടെ, മുതഅല്ലിം നിന്റെ ട്രാക്കിലൂടെ ഓടട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദാക്കിരീങ്ങളിൽ പെടാൻ അതിനൊരു പ്രത്യേക വർഗമൊന്നും ആകണ്ട. ഉള്ള അവസ്ഥയിൽ ഉള്ള തൊഴിലിൽ നിന്നുകൊണ്ട് റബ്ബിന്റെ സാമീപ്യം നേടിയെടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ദിക്റുമായി ചില കാര്യങ്ങൾ കൂടെ ഉണർത്താനുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് പറയാം. വആഖിറു.